മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്നത് പോലെ കാണുന്ന പരസ്യങ്ങളിലെല്ലാം ചെന്ന് തല വെച്ച് കൊടുക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു വാർത്തയാണ് kollam കരുനാഗപ്പള്ളിയിൽ നിന്നും വരുന്നത്. സമൂഹ മാധ്യമം വഴി പരസ്യം നൽകി തിരുമൽ ചികിത്സയുടെ മറവിൽ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുകയാണ്. അയാൾ അറസ്റ്റിലായിരിക്കുന്നു. ചേർത്തല തുറവൂർ പള്ളിത്തോട് സ്വദേശി ചന്ദ്രബാബു എന്ന സഹലേഷ് കുമാറാണ് പിടിയിലായിട്ടുള്ളത്. കരുനാഗപ്പള്ളി പോലീസാണ് പ്രതിയെ പിടികൂടിയത്.
കരുനാഗപ്പള്ളി കോടതി സമുച്ചയത്തിന് സമീപമുള്ള വീട്ടിൽ തിരുമൽ കേന്ദ്രം നടത്തിവരികയായിരുന്നു ഇയാൾ. ഏത് കാലപ്പഴക്കം ചെന്ന വേദനയും ഒറ്റ ദിവസം കൊണ്ട് തിരുമ്മി സുഖപ്പെടുത്തുമെന്ന പരസ്യം നൽകിയാണ് ചന്ദ്രബാബു രോഗികളെ ആകർഷിച്ചിരുന്നത്. സോഷ്യൽ മീഡിയ പരസ്യം കണ്ടാണ് കണ്ണൂർ സ്വദേശിനി പ്രതിയെ സമീപിക്കുന്നത്. നടുവുവേദനയുടെ ചികിത്സയ്ക്കായി എത്തിയ യുവതിക്ക് നേരെ പ്രതി ലൈംഗിക അതിക്രമ ശ്രമം നടത്തുകയായിരുന്നു. യുവതി തനിക്ക് നേരിട്ട ദുരനുഭവം വീട്ടുകാരോട് പറഞ്ഞതിനെ തുടർന്നാണ് പോലീസിനെ സമീപിക്കുന്നത്. യുവതിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമാണ് കേസെടുത്തത്. പിടിയിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter, Kollam.